അയ്യോ, സർവീസിന്റെ കാര്യം പറയാനായിട്ടൊരു സംഭവമുണ്ട്.
സർവീസ്
അതായത് ഈ വണ്ടി മേടിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു ആറായിരം കിലോമീറ്റർ ആകുമ്പോഴേക്കും നമ്മുടെ ബാക്കിലെ സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആയി. ബാക്കിലെ സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആയിട്ട് ഇതുപോലെ തന്നെ എനിക്ക് മാറ്റി തന്നു ഒരു ഫ്രീ ഓഫ് കോസ്റ്റിൽ. പക്ഷേ ഞാനൊരു നാലഞ്ച് പ്രാവശ്യം ഷോറൂമിലേക്ക്, അല്ല സോറി സോറി ഷോറൂമിലേക്കല്ല സർവീസ് സെൻറ്ററിലേക്ക് നടക്കേണ്ട ഒരു ആവശ്യം വന്നു. ആ ഒരു എൺപത് ശതമാനം ഹാപ്പിയാണ്.
അപ്പോൾ ഇരുപത് ശതമാനം അവിടെ പോയി
ഇരുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വണ്ടിയാണെങ്കിലും അതിന് കുറച്ച് കംപ്ലൈൻസും കംപ്ലൈൻസ് എന്നല്ല, കുറച്ച് നമുക്ക് ഈ പറഞ്ഞ ഇപ്പോൾ വിലക്ക് ആ വിലക്കനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഇല്ല.
കുറച്ചുകൂടെ നന്നാവായിരുന്നു.
പാലക്കാട് പോകുമ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ കിട്ടാറുണ്ട്.
ഓക്കെ, ഇരുപത്തിനാലൊക്കെ പറഞ്ഞാൽ തള്ളാന്ന് വിചാരിക്കുമോ? ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഇന്ത്യയിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു ലക്ഷം യൂണിറ്റുകൾ വിറ്റൊരു കാറാണ് സുസുക്കിയുടെ Fronx എന്ന് പറയുന്നത്. കുറേ പേർക്ക് അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഇത്രയധികം ആളുകൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണല്ലേ. പ്രധാനമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാറാന്ന് പറയാം. അത് ലുക്ക് കൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ എഞ്ചിൻ വൈസ് നോക്കിയാലും മൈലേജും ഒക്കെ ആണെങ്കിലും സർവീസ് അല്ലെങ്കിൽ ഓണർഷിപ്പ്, മൊത്തത്തിലൊരു ഓണർഷിപ്പ് എക്സ്പീരിയൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ചോയ്സാണ് Fronx എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ അടുത്ത് ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്, അത് ഓട്ടോമാറ്റിക് കാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എത്ര മൈലേജ് കിട്ടുന്നുണ്ട്, സർവീസ് എങ്ങനെയുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഇത്രയും ആളുകൾ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഒരു പോയിന്റ് അതിൽ കിടക്കുന്നത് എന്നുള്ളത് വിശദമായിട്ട് ചോദിക്കാം. അപ്പോൾ ഇതിൻ്റെ ഓണർ മിസ്റ്റർ ജാക്സൺ, welcome, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പന്ത്രണ്ടായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളത്?
ആ പന്ത്രണ്ടായിരം അറുന്നൂറ് സംതിങ് ഓടി.
പന്ത്രണ്ട് അറുന്നൂറാണ്. അപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞു?
തേർഡ് സർവീസ് കഴിഞ്ഞു. ഫസ്റ്റ് സർവീസ് നമുക്ക് ആയിരത്തിലല്ലേ വരുന്നത്, പിന്നെ അഞ്ച് മൂന്ന് സർവീസ് കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ മൂന്ന് സർവീസ് കഴിഞ്ഞു. അപ്പോൾ വിശദമായിട്ടുള്ള ഓരോ കാര്യങ്ങളിലേക്ക് കടക്കാം. എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്, തൃശ്ശൂർ സ്വദേശിയാണ്. അതുപോലെ തന്നെ മോട്ടോ ഗീക്ക് ബൈ ജാക്സൺ എന്നൊരു ചാനലുണ്ട് അല്ലേ?
അതെ,
ഓട്ടോമൊബൈൽ കണ്ടന്റ് തന്നെയാണ് വീഡിയോസ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ എടുത്തിട്ട് എത്ര നാളായി?
നമ്മൾ സെപ്റ്റംബറിൽ എടുത്തു.
ആ
ഓൾമോസ്റ്റ് ആറ് ഏഴ് മാസം ആയിട്ടുണ്ട്.
ഒരു ആ അത് നമുക്ക് ബ്രാൻഡിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഗവൺമെന്റിന് നമ്മൾ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
പക്ഷെ നമുക്ക് ആർ സി ബുക്ക് തരാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ ഇനി നീണ്ടുപോട്ടെ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ കാര്യത്തിൽ ഫാൻസി നമ്പറൊക്കെ എടുത്ത് അടിപൊളിയായിട്ട്.
അതെ, അതാ പറഞ്ഞത്, എല്ലാം ചെയ്ത്.
റെഡ് കളർ എന്തുകൊണ്ട് എടുത്തു?
റെഡ് കളർ ആക്ച്വലി നമുക്ക് ഫ്രോങ്സിന് കുറേ ബൾജ് ചെയ്തിട്ടുള്ള കുറേ ഏരിയാസ് ഉണ്ട്, കുറേ കട്ടിങ്ങാണ്.
ആ അതെ,
ഇപ്പോൾ ഈ ഒരു കട്ടിങ്, അതുപോലെ തന്നെ ബാക്കിൽ ചെറിയൊരു ചെറിയ കട്ടിങ് വരുന്നുണ്ട്. അങ്ങനെ ഈ കട്ടിങ്ങുകൾ ശരിക്കും എടുത്ത് കാണിക്കണമെങ്കിൽ വൈറ്റിൽ അത്ര കളറില്ല. പിന്നെ ഉള്ളത് ബ്ലൂ ആണ് കുറച്ച് രസമായിട്ടുള്ളത്. പക്ഷെ ബ്ലൂ എന്താ പ്രശ്നം വെച്ചാൽ ഭയങ്കര സ്ക്രാച്ചുകൾ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് ഈ ലൈറ്റ്സിൻ്റെ അടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴാണ് പിന്നെ റെഡ് എന്നൊരു ഓപ്ഷൻ കണ്ടത്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഈ റെഡ് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ എടുത്തതാണ്.
അത് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്താലും എടുത്തറിയിക്കും ഇതില്.
ആ എടുത്ത് കാണിക്കാൻ പറ്റും. നമുക്കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
ഓക്കെ, അത് തുടക്കത്തിൽ പറഞ്ഞ പോലെ അധികം റെഡ് നമ്മൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ റോട്ടിലൊന്നും കണ്ടിരുന്നില്ല.
അപ്പം അങ്ങനെ എടുത്തതാണ്.
പക്ഷെ ഇപ്പം അത്യാവശ്യം Fronx റെഡ് ഇഷ്ടം പോലെ കണ്ടു തുടങ്ങി.
ആ Fronx മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിലും വണ്ടികളും ഇപ്പോൾ റെഡ് ഓൾമോസ്റ്റ് ഇറങ്ങുന്നുണ്ട്.
റെഡ് ആ
പിന്നെ ഇത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ നമ്മൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഡീലർഷിപ്പിൽ ആദ്യത്തെ റെഡ് അവർ കൊടുത്തിരിക്കുന്നത്.
ആദ്യത്തെ റെഡാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു എക്സ്പീരിയൻസ്? പ്രധാനമായിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു മൈലേജ് ആണ്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്
അപ്പോൾ എത്ര മൈലേജ് കിട്ടുന്നത്?
ഓട്ടോമാറ്റിക് ഇതിപ്പോൾ one point two litre four cylinder engine. അപ്പോൾ നമുക്ക് ഹൈവേയിൽ നമുക്ക് ഞാൻ കൂടുതലും പാലക്കാട് പിന്നെ എറണാകുളമാണ് നമുക്ക് ട്രാവലിംഗ് വരുന്നത്. അപ്പോൾ പാലക്കാട് പോകുമ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ കിട്ടാറുണ്ട്.
ഓക്കെ.
എറണാകുളം പോണ സമയത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ റേഞ്ചിൽ കിട്ടാറുണ്ട്. കാരണം എറണാകുളം പോകുമ്പോൾ നമുക്ക് ഒരുപാട് ട്രാഫിക് സിഗ്നൽ വരുന്നുണ്ട്.
ഓക്കെ.
പാലക്കാട് പോകുമ്പോൾ നമുക്ക് സ്ട്രേറ്റ് സ്ട്രെച്ചാണ്. പിന്നെ ഞാൻ ഓൾമോസ്റ്റ് ഓടിക്കുന്നതൊക്കെ നയൻറ്റി രണ്ടായിരം കിലോ രണ്ടായിരം ആർ പി എമ്മിന് താഴെ ഒരു നയൻറ്റി ആ റേഞ്ചിലേ പോകാറുള്ളൂ.
ഇരുപത്തിനാലൊക്കെ പറഞ്ഞാൽ തള്ളാന്ന് വിചാരിക്കുമോ? നമുക്ക് കിട്ടിയിട്ടുള്ളത് തന്നെയാണ്.
അത് കിട്ടും. അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആരോ വന്നാലും ആ
അല്ല, അത് മാക്സിമം അല്ലേ പറഞ്ഞത്? ഇപ്പൊ ഒരു മിനിമം ഇതിലേക്ക് വരികയാണെങ്കിൽ
ഇത് ടാങ്ക് ടു ടാങ്ക് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ മിനിമം മാക്സിമം നല്ലല്ല, ഒരു ടാങ്ക് ഫുൾ ടാങ്ക് ഇതിൽ ഇരുപത് മുപ്പത്തി ഏഴ് ലിറ്ററാണ് ടാങ്ക് വരുന്നത്.
ആ
അപ്പോൾ നമുക്കിതിലൊരു എങ്ങനെ പോലും നമ്മൾ റിസർവ് ആവുന്ന സമയത്ത്, അതായത് യെല്ലോ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അടിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു മുപ്പത്തി മൂന്നര ലിറ്റർ മുപ്പത്തിനാല് ലിറ്ററാണ് നമുക്ക് റിസർവ് ആയി കഴിഞ്ഞാൽ ഉണ്ടാവുക ടാങ്ക് അടിക്കുമ്പോൾ.
ഫുള്ള്. ആ ഓക്കെ.
അങ്ങനെ ഫുൾ ടാങ്ക് ഒരു മുപ്പത്തിനാല് ലിറ്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് കിലോമീറ്റർ ആണ് നമ്മൾ എൻ്റെ ഒരു റൂട്ടീനനുസരിച്ച് ഓടുന്നത്.
ഓടുന്നത്. ഓക്കെ
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ആണ് ടാങ്ക് ടു ടാങ്ക് നമുക്ക് വരുന്നത് കിട്ടുന്നത്.
ഓക്കെ
പിന്നെ നമ്മളിപ്പോൾ കൂടുതലും വരുന്നത് ടൗണിലാണെങ്കിൽ, ടൗണിൽ ഓടുന്ന സമയത്താണെങ്കിൽ പതിനഞ്ച്, അതൊരു അഞ്ഞൂറ് ലിറ്റർ അഞ്ഞൂറ് കിലോമീറ്ററിൽ സ്റ്റോപ്പ് ആകും.
ഓക്കെ
അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് പതിനാറിൽ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഹൈവേ ആണ് ഞാൻ കുറച്ചും കൂടിയും നല്ല രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
കൂടുതലും. ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ ഇതിനു മുമ്പ് ഉപയോഗിച്ച വണ്ടികൾ ഏതൊക്കെയാ?
നമ്മൾ സ്വിഫ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഫിഗോ ഉണ്ടായിരുന്നു.
ഒക്കെ ഓട്ടോമാറ്റിക് തന്നെയാണോ?
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ് ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ആ ഓക്കെ.
ഫിഗോ മാനുവലാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു യാത്രാസുഖവും കാര്യങ്ങളൊക്കെ? ഫാമിലി ആയിട്ട് കൂടുതലും എനിക്ക് തോന്നുന്നു Fronx ഒക്കെ പരിഗണിക്കുന്നവർ കൂടുതലൊരു ഫാമിലി ഓട്ടം കാര്യങ്ങളൊക്കെയാണ് പരിഗണിക്കുക.
ഫാമിലി
അപ്പോൾ യാത്രാസുഖം കാര്യങ്ങൾ?
നമുക്ക് യാത്രാ സുഖം എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കുന്ന ആളുകൾക്കും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കും കുറച്ച് സുഖമാണ്. ബാക്കിൽ ഇത് കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ കർവുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു അലച്ചിൽ വരും.
ഓക്കെ.
അതെനിക്ക് തോന്നുന്നത് അത് ഈ ടൈപ്പ് വണ്ടികളുടെ ഓബിയസ്ലി ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ചും കൂടുതലാണല്ലോ. പക്ഷേ സ്ട്രേറ്റ് റോഡാണെങ്കിൽ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, നല്ല സുഖമാണ്. സസ്പെൻഷൻ അടിപൊളിയാണ്, അങ്ങനെ മോശമുള്ള സസ്പെൻഷൻ അല്ല.
ഓക്കെ
ഒരു ഹാർഡാണെന്ന് വെച്ചാൽ ഹാർഡും അല്ല സോഫ്റ്റ് ആണോ അങ്ങനത്തെ ഒരു മിഡിൽ നിൽക്കുന്ന ടൈപ്പ് ഒരു സസ്പെൻഷനാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല. ഒരു നൂറ് നൂറ്റി പത്തിലൊക്കെ ഓടിച്ചാലും നമുക്ക് വലിയ കയ്യിൽ നിന്ന് പോ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് വണ്ടി.
എങ്ങനെ ഫ്രോങ്സിലെത്തിയത്? ഇപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ വേറെ വണ്ടികൾ ഏതെങ്കിലും നോക്കിയിരുന്നോ? അങ്ങനെ അല്ല, നേരെ Fronx ഒക്കെ വരികയാണോ ചെയ്ത്?
ഞാൻ ഇത് വീട്ടിൽ അപ്പച്ചനും കൂടി ഉപയോഗിക്കാന്നുള്ള രീതിയിൽ ഞാൻ വീട്ടിൽ വണ്ടിയിട്ട് പോകാന്നുള്ള പരിപാടിയിലാണ് ഞാൻ മേടിച്ചത്. പിന്നെ ചില കാര്യങ്ങൾ കൊണ്ട് വീട്ടിലിടാൻ പറ്റി, നമ്മൾ തന്നെ ഫുൾ ടൈം ഓടിക്കുന്നത്.
ആ
അപ്പോൾ ഫാദറിന് ഉപയോഗിക്കണം, അങ്ങനെ വീട്ടിൽ വൈഫിന് ഉപയോഗിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇത് മേടിച്ചത്, ഓട്ടോമാറ്റിക്കലിക്ക് വന്നത്.
ഓട്ടോമാറ്റിക് ഓടിയത്.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന സമയത്ത് കൊറോണയുടെ ആ ഒരു മുമ്പുള്ള സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് മാറ്റിയിട്ട് കുറച്ചുകൂടിയും ബൾക്കായിട്ട് വണ്ടി എടുക്കാന്നുള്ള രീതിയിൽ വന്നപ്പോൾ നമ്മൾ Fronx ചൂസ് ചെയ്തു, ഓട്ടോമാറ്റിക്കലിക്ക് വന്നു. ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഫീച്ചറുകളല്ല, കുറച്ചുകൂടി മൈലേജ്, അതുപോലെ പെർഫോമൻസ്, എൻജിൻ, ഈ ഒരു മൂന്ന് സാധനം നോക്കുമ്പോൾ നമുക്ക് ആ പ്രൈസിൽ കിട്ടുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് ആണത്.
ബെറ്ററാണ്. അതെ അതെ
പിന്നെ ഓട്ടോമാറ്റിക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫാമിലിക്ക് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ടൗണിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. മാനുവലൊക്കെ ഓടിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ,
അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് ഓട്ടോ.
എറണാകുളം പോലെയൊക്കെ ഒരു ടൗണിലാണെങ്കിൽ
അയ്യോ, എറണാകുളം പോട്ടെ, നമ്മൾ തൃശ്ശൂർ ടൗണിൽ നമ്മുടെ പൂങ്കുന്നം, പൂങ്കുന്നം വെച്ചാൽ അയ്യന്തോൾ വഴിയുടെ അവിടുന്ന് മണ്ണുത്തിയിൽ, അതായത് ഈ ഒരു ടൗൺ കൺവേർട്ട് ചെയ്ത് കവർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ എല്ലായിടത്തും ബ്ലോക്ക്. ആ ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ടൗണിൽ ഓടിക്കാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കാണ് നല്ലത്.
നമ്മുടെ കേരളത്തിൽ, അതായത് ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു കണക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആളുകൾ കേരളത്തിൽ വാഹന ഫോർ വീലർ എടുക്കുന്നവർ ഓട്ടോമാറ്റിക്കാണ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് എന്നുള്ള കണക്കുകളാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് തന്നെ കേരളത്തിൽ.
ഓട്ടോമാറ്റിക് എടുത്താലും നമുക്ക് പെർഫോമൻസ് കുറവില്ല, അതും കൂടി ഒരു പോയിന്റ് ആണ് ഇതിലിട്ടോ.
ഓക്കെ,
അത് ഇത് എ എം ടി ആണ്.
അതെ.
അപ്പോൾ എ എം ടിയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ഇതുണ്ട്, ചെറിയൊരു ലാഗ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നമുക്ക് റണ്ണിങ്ങിൽ അത്ര വലിയ ബുദ്ധിമുട്ട് ശരിക്കും തോന്നുന്നില്ല. പിന്നെ മാനുവലായിട്ട് ഓടിക്കണമെങ്കിൽ അങ്ങനെയും ഓടിക്കുന്ന ഓപ്ഷൻ അവർ തരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട്
എ എം ടി ഇപ്പോൾ ഒരുപാട് അഡ്വാൻസ് ആയി. നമ്മൾ തുടക്കത്തിൽ ഉപയോഗിച്ചവരൊക്കെ പറയുന്നത് ശരി, കാരണം രണ്ട് അഭിപ്രായം കേൾക്കും എ എം ടിയെ കുറിച്ച്. വൺ ഷോക്കാന്ന് കേൾക്കും. കാരണം എന്താ വെച്ചാൽ ചില ബ്രാൻഡുകളുടെ എ എം ടി വൻ ശോകം തന്നെയാണ്. ഇപ്പം അതുപോലെ തന്നെ പഴയകാല എ എം ടികളും വൻ ശോകമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ അവർ അഡ്വാൻസ് ആക്കി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മാരുതിയിലൊക്കെ ആ ഒരു എഞ്ചിൻ, ആ ഒരു വൺ പോയിൻറ്റ് ടു ഈ പറഞ്ഞുള്ള dual jet dual V T എഞ്ചിനാണ് ഇതിൽ വരുന്നത്. നമ്മൾ സ്വിഫ്റ്റിലും വേഗണാറിലും ബലേനയിലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു എഞ്ചിനും ഈ ഒരു എ എം ടി കൂടി വരുമ്പോൾ കമ്പാരിറ്റീവ്ലി മാർക്കറ്റിലുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണെന്ന് പറയാം. കുറച്ചുകൂടി സ്മൂത്താണ്, ആ ഒരു പവറൊക്കെ നമുക്ക് ലോ എൻഡിൽ തന്നെ ഫീൽ ചെയ്യുകയും ചെയ്യും അല്ലേ? അപ്പോൾ മൊത്തത്തിൽ ഹാപ്പിയാണ് വണ്ടിയിൽ.
ആ ഒരു എൺപത് ശതമാനം ഹാപ്പിയാണ്.
അപ്പോൾ ഇരുപത് ശതമാനം അവിടെ പോയി
ഇരുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വണ്ടിയാണെങ്കിലും അതിന് കുറച്ച് കംപ്ലൈൻസും, കംപ്ലൈൻസ് എന്നല്ല, കുറച്ച് നമുക്ക് ഈ പറഞ്ഞ ഇപ്പോൾ വിലക്ക് ആ വിലക്കനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഇല്ല.
കുറച്ചുകൂടി നന്നാവായിരുന്നു. ആ
പിന്നെ ചില ഇപ്പോൾ ബാക്കിലിരിക്കുന്ന സമയത്ത് തല ഹെഡ് റെസ്റ്റ്, ഹെഡ് ഹൈറ്റ് ഉയരൊക്കെയുള്ള ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല.
ആ ഓക്കെ, നല്ല ഉയരമുള്ളവരൊക്കെ ആണെങ്കിലാ
പക്ഷെ ബാക്കിലിരിക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ ഒരു കഞ്ചസ്റ്റായിട്ടിരിക്കണ പോലെ.
റൂഫ് ചെരിഞ്ഞിറങ്ങുന്നതാണ്.
ആ
അപ്പോൾ എന്നെ എൻ്റെ അത്ര ഉയരമുള്ളവർക്കൊക്കെ നോർമലി എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ചാട്ടൊക്കെ ചാടുമ്പോൾ തലയിടിക്കും.
ആ ചാട്ടം മാത്രമല്ല, നമുക്കിപ്പോൾ ഡോർ തുറന്ന് ഇറങ്ങില്ലേ, അപ്പോൾ ഈ വീലാർച്ചിൽ പണ്ട് നെക്സോൺ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇങ്ങനെ തുറങ്ങുന്നത്.
ആ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം എല്ലാവർക്കും ഇല്ല, ഞാൻ ചില ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്.
ഓക്കെ, ഒരു അഞ്ച് ശതമാനം കഴിഞ്ഞു. പിന്നെ അടുത്തത്
ആ പിന്നെ പിന്നെ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ എ സി, അത് ചില സമയത്ത് നേരെ ചൊവ്വേ വർക്കിംഗ് ഇല്ലാന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
ഓട്ടോ കൺട്രോൾ എ സി അത്ര പോരാ എന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒരു പ്രോപ്പറായിട്ടൊരു ആർ എൻ ഡി ചെയ്യാതെ ചെയ്തിട്ടുള്ള പോലെ ഫീൽ ചെയ്തു. നമ്മുടെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സംഭവം ഓഫാക്കി ഇടാം, പക്ഷെ എന്നാൽ പോലെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് നമ്മൾ മറന്നു പോകും. മറന്നു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് സമയത്ത് നമുക്ക് ഈ ഒരു ഫീച്ചർ ഓൺ ആക്കി ഇടാനും ഓഫ് ആക്കി ഇടാനുള്ള ഒരു ശ്രദ്ധ പോവില്ല.
ശ്രദ്ധ പോയില്ല എന്നുള്ളതാണ്.
പിന്നെ നമ്മളത് ഓഫ് ആക്കി ഇടുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് ആവശ്യം. അതായത് സിഗ്നൽസിന് അത് നല്ലതാണ്.
ആ ഓക്കെ.
സിഗ്നൽസ് നല്ല ഒരു ഫീച്ചറാണ്. കാരണം ഒരു നാൽപ്പത് സെക്കൻഡ് അമ്പത് സെക്കൻഡ് ഒക്കെ നമുക്ക് സിഗ്നൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് ഫീച്ചർ നല്ലതാണ്. പക്ഷെ അത് എ സി ഇട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഓഫായി ഓൺ ആവും.
ജസ്റ്റ് ഓഫായിട്ടോ. അപ്പോൾ നമുക്ക് അതും ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. പക്ഷെ എന്നാൽ പോലും കുഴപ്പമില്ല, അതൊരു നല്ല ഫീച്ചറാണ്. പക്ഷേ ഈ എൻഡ് ടു എൻഡ് ട്രാഫിക്കുള്ള അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്നു, ഓഫ് ആവുന്നു, അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ആവുന്നു, വീണ്ടും ഓഫ് ആവുന്നു, വീണ്ടും അപ്പോൾ അതൊരു കുറച്ചുകൂടി പ്രോപ്പറായിട്ട് ആർ എൻ ഡി ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
ആ okay okay
പിന്നത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ റോഡ് വരുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി നാലായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്.
okay Delta plus.
രണ്ട് air Delta plus രണ്ട് എയർ ബാഗ് ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ കുറച്ച് സേഫ്റ്റി, പിന്നെ ബോഡി റെയിനൊക്കെ സേഫ്റ്റി റേറ്റിംഗ് കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും വന്നിട്ടില്ല, അത് ചോദിക്കാനില്ല പറയാനുമില്ല. പക്ഷെ എന്നാലും ആ ഒരു എൺപത് ശതമാനം ഹാപ്പി തന്നെയാണ്.
ഫീച്ചറെങ്കിലും കൊടുക്കായിരുന്നു എന്നുള്ളത്. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്കൊക്കെ ഒരു ആറ് എയർ ബാഗ് എല്ലാവരും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കിയ പോലുള്ള വാഹനങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ബഡ്ജറ്റിലൊക്കെ കിയ സോണറ്റ് എടുത്ത ബേസ് വേരിയന്റിന് പോലും നമുക്ക് ആറ് എയർ ബാഗൊക്കെ കിട്ടുന്നുണ്ട്. ചില ബ്രാൻഡുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പതിനൊന്ന് ലക്ഷത്തിൻ്റെ വണ്ടിയിലും രണ്ട് എയർ ബാഗേ ഉള്ളൂ.
പിന്നെ കീലെസ് എൻട്രി ഇല്ലെങ്കിൽ പോലും ഇവർക്ക് മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾഡ് ചെയ്യുന്ന ഫീച്ചർ കൊടുക്കായിരുന്നു.
ഓക്കെ.
അതായത് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ചെറിയ, നമ്മൾ ചില സമയത്ത് നമുക്ക് ആവശ്യം വരില്ല. പക്ഷെ ചില സ്ഥലത്തൊക്കെ ചെന്ന് ഇടുമ്പോൾ നമ്മൾ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ലോക്ക് ചെയ്ത് ഇറങ്ങി ഇപ്പോൾ വരാൻ എന്ന് വെച്ചാൽ ചിലപ്പോൾ അപ്പോഴായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും വന്നിട്ട് മിററിന് സൈഡ് അടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവുക.
ആ
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ഒക്കെ അങ്ങനെ ചെറിയ ചെറിയ ഫീച്ചറുകൾ ആ നന്നായിരുന്നു.
അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു ഡെൽറ്റ പ്ലസ് നമ്മൾ വീഡിയോ റിവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് നമുക്ക് ഈ ഒരു എഞ്ചിൻ നമ്മളിപ്പോൾ ഇത്രയും പൊക്കി പറഞ്ഞ ഈ ഒരു എഞ്ചിൻ ഉണ്ടല്ലോ, ഇതിൽ ഡെൽറ്റ പ്ലസ് ആണ് ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. നമുക്ക് ഈ ഒരു എഞ്ചിനോട് കൂടി വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ പ്ലസ് ആണ്. അതിന് മുകളിലേക്ക് നമുക്കൊരു ടർബോ എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വേറെ ഹയർ വേരിയൻറ്റ് എടുക്കാമായിരുന്നു അല്ലേ?
അതെ, ഹയർ വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസക്ക് നോക്കുമ്പോൾ നഷ്ടമല്ലേ.
പക്ഷേ പതിനാറ് ലക്ഷമൊക്കെ ടർബോ എഞ്ചിന് വരുന്നുണ്ട്.
പതിനാറ് ലക്ഷത്തിന് ഈ വണ്ടി മേടിച്ചിട്ട് പ്രത്യേകിച്ച് അല്ല, എടുക്കുന്ന ആൾക്കാരുണ്ടാവും.
അപ്പോൾ ആ
ഷേപ്പ് ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ഷേപ്പ് മാരുതിയുടെ വണ്ടി വേണം, അങ്ങനെയുള്ള ആളുകൾക്ക് എടുക്കാം. അതല്ല ഇപ്പം നമ്മൾ ആ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യണ സമയത്ത് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ സ്വിഫ്റ്റ് ഉപയോഗിച്ച സ്ഥിതിക്ക് ഇപ്പോൾ സർവീസിൻ്റെ കാര്യം എങ്ങനെ പറയാനുള്ളത്?
അയ്യോ, സർവീസിന്റെ കാര്യം പറയാനായിട്ടൊരു സംഭവമുണ്ട്.
സർവീസ് കോസ്റ്റ് ആ
അതായത് ഇത് വിൽക്കണത് നെക്സ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്.
ആ അത് പ്രീമിയം കാറ്റഗറി.
ഓക്കെ, പ്രീമിയം സെഗ്മെന്റിലാണ് വിൽക്കുന്നത്.
ആ
അപ്പോൾ ആസ് എ യൂസർ ഇപ്പം നമുക്ക് പല സ്ഥലത്തും നമുക്ക് സർവീസ് സെൻറ്റർ ഉണ്ട്, മാരുതി സർവീസ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് അവിടെ ചെയ്താൽ മതി ഇവിടെ. പക്ഷെ നമ്മൾ ഈ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ നെക്സയുടെ ഷോറൂമിൽ മേടിക്കുമ്പോൾ നമ്മൾ നെക്സ സർവീസ് സെൻറ്ററിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് തോന്നും.
ആ
കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമുക്കിതിപ്പോൾ അരീനയിൽ നിന്ന് മേടിച്ചാൽ മതിയല്ലോ.
അതെ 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 അതെ
അപ്പോൾ നെക്സ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വിൽക്കുന്ന സമയത്ത് നമുക്ക് full end to end support Nexa തരണം.
ആ
പക്ഷേ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെക്സയുടെ സർവീസ് സെൻറ്റർ വളരെ വിരളാണ്.
അതെ
അപ്പോൾ നമ്മൾ പോയി കൊടുക്കണത് എവിടെയാണെന്ന് അറിയാം? അരീന സർവീസ് സെൻറ്ററിലാണ്.
അറിയണത്. അതെ.
അപ്പോൾ അവിടുത്തെ ടെക്നീഷ്യന്മാർക്ക് ചിലപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള ക്ലാസ് അവർ കൊടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അവിടുത്തെ എക്സ്പീരിയൻസ് വ്യത്യാസമുണ്ട്.
ആ ഓക്കെ,
ഇപ്പം നെക്സയുടെ ഷോറൂമിൽ പോകണതും അരീന ഷോറൂമിൽ പോകണതും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ആ സെയിം എക്സ്പീരിയൻസ് ആണ്.
അതേപോലെ സർവീസ് സെൻറ്ററിൽ
അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അരീനയിൽ പോയൊരു നൂറ് അഞ്ഞൂറ് വണ്ടി എടുക്കുന്നുണ്ടാവും.
ഉം
ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ നൂറ് വണ്ടിക്ക് അവർ സർവീസ് എടുക്കുന്നുണ്ടായിരിക്കും.
ഉം ആ
അതിന് കൂടെ തന്നെ ഇതും ചെയ്തു, വേറെ ഒന്നും എങ്ങനെ ചെയ്തു പോകും സ്പീഡിലായിട്ട്. അവർ ടെക്നീഷ്യന്മാരും കുറ്റം ഷോറൂമാരും കുറ്റം പറഞ്ഞല്ല. പക്ഷെ നമ്മൾ നെക്സ്റ്റ് എടുത്തത് കൊണ്ട് നമ്മൾ നെക്സ്റ്റ് എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സർവീസ് സെന്ററിൽ പോവാന്നുള്ളത് എനിക്ക് തൃശ്ശൂർ നെക്സ്റ്റ് ഉണ്ട്.
ആ ഒരു ഇത് നമുക്ക് വേണം. തൃശ്ശൂരുണ്ടല്ലോ ഒരു നെക്സ സർവീസ് സെന്റർ ഉണ്ട്. ആ പോയി നോക്കിയിട്ടുണ്ടോ അത്?
നമ്മൾ അയ്യന്തോൾ അയ്യന്തോളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ എറണാകുളത്ത് പോയിട്ട് ഞാൻ പെട്ടെന്നൊരു പെട്ടെന്നാണ് ഞാൻ, കാരണം ഇവർ നമ്മുടെ അടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വിളിക്കും, നമ്മളെന്നെ കോൾ വിളിക്കും.
ആ ആ
ഇപ്പൊ നമ്മൾ ഏത് ബ്രാൻഡിന്റെ കീഴിൽ നിന്നാണ് എടുത്തത്, ആ സർവീസായി, നിങ്ങൾ എവിടെയാണ് സ്ഥലം, നിങ്ങൾക്ക് എവിടെയാണ് കൊടുക്കണത്.
സർവീസായി. ആ, ഉം,
അപ്പോൾ നമ്മൾ പറയും, ഇപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്താണ് ഫസ്റ്റ് സർവീസ് ചെയ്തത്, ഞാൻ എറണാകുളത്താണ് ഉള്ളത്. അപ്പോൾ പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് വായോ എന്ന് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് നമ്മുടെ സർവീസ് സെന്റർ ഉണ്ട് വായോ എന്ന് പറഞ്ഞു.
ഉം,
അപ്പം നമ്മൾ ആ സമയത്ത് ഇത് നെക്സ്റ്റ് ആണോ അരീനയാണോ എന്ന് ചെല്ലുമ്പോൾ ഒരു ഒരുപാട് വണ്ടികളുണ്ട്.
ഉം.
ഞാൻ പറയണത് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ആ സർവീസ് ചെയ്യുന്ന സർവീസ് സെന്റർ മോശമാണെന്നോ അങ്ങനെയല്ല, പക്ഷെ നമ്മൾ കിട്ടേണ്ട എക്സ്പീരിയൻസ് നെക്സ്റ്റ് ഏരിയ ആണ്. പക്ഷേ ആ കാരണം നമ്മൾ ബില്ലിന് കുറവുണ്ടാവില്ല, സർവീസ് ചാർജിനും അല്ലെങ്കിൽ സർവീസിന്റെ ഒരു കാര്യത്തിനും കുറവുണ്ടായിരിക്കില്ല.
ഓക്കെ, നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലുള്ള ഒരു ഇത് കിട്ടിയില്ല. ആ
പക്ഷെ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് സാധാരണ എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസ് സാധാരണ.
അവരങ്ങനെ വിൽക്കുന്ന സ്ഥിതിക്ക് അതൊരു പ്രശ്നമാണ്.
ഓക്കെ, മനസ്സിലായി. ഉം.
പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്തത് നെക്സ്റ്റ് സർവീസ് സെന്ററിൽ.
ആ ഓക്കെ.
അത് ശരിക്കും നല്ല വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് സർവീസ് സെന്റർ നിങ്ങൾ അത് അയ്യന്തോള്, തൃശ്ശൂർ അയ്യന്തോള് ചെയ്തത്.
അതെവിടെ ചെയ്ത്? തൃശ്ശൂർ ചെയ്ത്.
ഫസ്റ്റ് സർവീസ് ഞാൻ എറണാകുളത്ത് ചെയ്തത്.
അപ്പം ശരിക്കും ബില്ലിൽ മാറ്റമുണ്ടോ?
ബില്ല് സെയിം ആണ്, അത് ആ സെയിം ബില്ലാണ്.
സെയിം ആണ്.
പക്ഷെ നമുക്ക് കിട്ടുന്ന സർവീസ് നമ്മൾ
ഓ, അപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും നെക്സയുടെ സർവീസ് സെന്റർ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും റേറ്റ് കൂടുതലുണ്ട്.
ഇല്ല. അത് അവർക്ക് ബില്ലടിക്കുന്ന സമയത്ത് എൻ്റെ എൻ്റെ അറിവിൽ നമ്മൾ വണ്ടി ടാഗ് വണ്ടിയുടെ ടാഗ് ചെയ്തിട്ട് ഇന്ന പാർട്സിനോട് ബില്ലടിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് സർവീസ് ചാർജും പാർട്സ് നമ്പറും ഒക്കെ ആ സെയിം വരാം.
ഇല്ല. ഓക്കെ, എല്ലാം സെയിം വരിക, ഒരേ സൈറ്റിൽ നിന്നായിരിക്കും വരുന്നത്.
അതിലിപ്പോൾ അറീന ആ ഒരേ ഡീലർഷിപ്പും ഇതൊക്കെയാണല്ലോ വരിക. അപ്പം അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ അതൊരു പോയിന്റാണ്. അപ്പോൾ നെക്സേന്ന് വണ്ടി എടുത്തവർ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് നെക്സയുടെ തന്നെ അടി- ഒരു സർവീസ് സെന്റർ ഉണ്ടെങ്കിൽ അവിടെ പോകാനായിട്ട് ശ്രദ്ധിക്കുക, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടും അല്ലേ?
അത് അല്ല, ഞാൻ പറയണത് ഇവര് ട്രെയിനിങ്സും കൊടുക്കുന്നുണ്ട്, ട്രെയിനിങ്സിൻ്റെയും തന്നെ ഒന്നല്ല. പക്ഷെ നമ്മള് നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ആ ഒരു അതെ അതിൻ്റെ ഒരു വ്യത്യാസങ്ങള്.
അല്ല, എന്നാലും അറിയുന്ന ഇതാകുമ്പോൾ സ്വാഭാവികമായിട്ടും മാറ്റം ഉണ്ടാവും.
പിന്നെ
വേറെ സർവീസ് ചെയ്തതിൽ കുറ്റമൊന്നുമില്ലല്ലോ.
ഏയ് അങ്ങനെ മോശമില്ല, ഏയ് സർവീസിനൊന്നും മോശമില്ല, സർവീസിനും അങ്ങനെ തരുന്നില്ല.
ആ
ഞാൻ പറഞ്ഞത് നമുക്ക് കിട്ടേണ്ട കിട്ടേണ്ട ഒരു പ്രിവിലേജ് ആണ് ശരിക്കും നെക്സ്റ്റ് ഒരു പ്രിവിലേജ് നമുക്ക് കിട്ട തരേണ്ടതാണ് കമ്പനി.
അവിടെ പോകുമ്പോൾ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ്. ആ ഓക്കെ ഓക്കെ. അതെ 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 അതെ
അത് നമുക്ക് കിട്ടണില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇത് അറിയുന്ന വിറ്റാലും ഇത് വേറെ വ്യത്യാസമൊന്നുമില്ല.
അതെ അതെ അതെ. അല്ല, അവിടെ മെയിനായിട്ട് ആ പോകുമ്പോഴുള്ള ഒരു ആംബിയൻസും അതുപോലെ അവിടുത്തെ ഒരു
അതെ, കാരണം വണ്ടി നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ മേടിക്കാം.
അതെ,
വണ്ടി നമുക്ക് ഏത് ഇപ്പം അരീന
അതൊരൊറ്റ ഒരു ദിവസത്തെ പ്രോസസ്, ഒരു പരിപാടി കഴിഞ്ഞു.
ഒരു പ്രോസസ്സും നമ്മൾ മേടിച്ചു. ആ ഇപ്പോൾ വണ്ടി മേടിച്ച് പുറത്തേക്ക് ഇറങ്ങിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അവർ പറയാ സർവീസ് സെന്ററിൽ പോകാനോ പറയാം. അല്ലാണ്ട് ഇപ്പോൾ അവർ ഷോറൂം വന്നാൽ തിരിച്ചു പോയോ നമ്മൾ അവിടെ ചെയ്യാന്ന് പറയില്ല, അവർ സർവീസ് സെന്ററിൽ പോകാനോ പറയാം.
അതെ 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 അതെ,
അപ്പോൾ അപ്പോഴാണ് നമുക്ക് നമ്മളൊരു വാല്യുബിൾ കസ്റ്റമറാണെന്ന് ഫീൽ ചെയ്യേണ്ട സമയം അവിടെയാണ്.
അവിടെയാണ്.
അപ്പോൾ നമുക്ക് ഒരു നെക്സ്റ്റ് സർവീസ് സെന്ററിൽ പോയിട്ട് നമ്മളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വണ്ടി എടുത്തോണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടായി എന്നെനിക്ക് ഫീൽ ചെയ്യും.
ഓക്കെ.
ആ ഒരു വ്യത്യാസം അത് ഒരു ഒരു
അപ്പം എന്തായാലും മൊത്തത്തിൽ ഇപ്പോൾ എന്ത് പറയും, ഇപ്പോൾ ഒരു ഫ്രണ്ട്സും കൂട്ടുകാരാരെങ്കിലും ചോദിക്കുകയാണ് Fronx ആണോ?
ഞാൻ ഒരുപാട് ആൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് വണ്ടി. ഓ നമ്മളെ നമ്മളറിയുന്ന മൂന്നാല് ആൾക്കാർ Fronx എടുത്തിട്ടുണ്ട്. എൻ്റെ ഓഫീസിൽ തന്നെയുള്ളൊരു പയ്യൻ എടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മൾ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് ആൾക്കാർ വേറെ എടുത്തിട്ടുണ്ട്.
ഏഹ് എല്ലാവരും ഹാപ്പിയാണ്.
അപ്പോൾ എന്നാലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും ബെസ്റ്റ് എഞ്ചിൻ മാരുതിയുടെ ഒരു വൺ പോയിന്റ് തന്നെയാണ്. നമുക്ക് വേഗണാർ മുതൽ ഇങ്ങോട്ട് Fronx വരെ ഈ ഒരു എഞ്ചിനിൽ ഒരുപാട് മോഡൽസ് വാങ്ങാനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സേഫ്റ്റിയുടെ മാത്രമാണ് ഒരു കൺസേൺ ആയിട്ടുള്ളത്. ബാക്കി എല്ലാം കൊണ്ടും Fronx ഓക്കെ എന്ന് പറയാം. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഇങ്ങനെ ഒരു വാഹനം വാങ്ങാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഒന്നും കൂടി വെയിറ്റ് ചെയ്തോ. പുതിയ Swift four star safety rating കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്പേസ് ഫീച്ചർ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നും കൂടി നോക്കിയിട്ട് Fronx എടുക്കാം എന്ന് പറഞ്ഞാൽ അല്ലേ കുറച്ചുകൂടി നല്ലൊരു തീരുമാനം അതാവില്ല.
അതെ അതെ അതെ,
ഒന്നും കൂടി വെയിറ്റ് ചെയ്ത്, കാരണം ഈ മാസം തന്നെ വണ്ടി ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ റേറ്റിംഗ് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫുള്ളി ലോഡോ, പിന്നെ അതിന് കംപ്ലൈൻറ്റ് ഒന്നും പറയാനില്ല എന്ന് പറയാം.
അതെ.
ബാക്കിയെല്ലാം പക്കയാണ്. നമ്മൾ വാങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ്, സർവീസ് കാര്യങ്ങളാണെങ്കിലും സീറ്റുകളാണെങ്കിലും അതിൽ യാത്രാ സുഖമാണെന്നുണ്ടെങ്കിലും എല്ലാം അടിപൊളിയാണ്. ആകെ ഒരു മാരുതിയുടെ വാഹനങ്ങളിൽ ഒരേ ഒരു പ്രശ്നം സേഫ്റ്റി റേറ്റിംഗ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതും കൂടി പരിഹരിച്ചിട്ടാണ് പുതിയ സ്വിഫ്റ്റ് വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇനി ഒരു പത്ത് ലക്ഷം പതിനൊന്ന് ലക്ഷം ഈ റേഞ്ചിലൊക്കെ വാഹനം വാങ്ങാൻ നിൽക്കുന്നവർ ഈ ഒരു മാസം കഴിയുന്നവരും കൂടി വെയിറ്റ് ചെയ്താൽ നമുക്ക് സ്വിഫ്റ്റും കൂടി കാണാം. അതും കൂടി അതിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു തീരുമാനത്തിൽ നിന്നായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. Fronx എന്തായാലും നല്ലൊരു വണ്ടി തന്നെയാണ്. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയൻ്റൊക്കെയാണ് ഇപ്പോൾ പതിനൊന്ന് ലക്ഷമൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ് വരിക. ഓട്ടോമാറ്റിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ചിലൊക്കെ ഓൺ റോഡ് പ്രൈസിൽ നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനേക്കാൾ വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചാൽ Fronx അല്ല എന്നാണ് കേട്ടോ അതിൻ്റെ ഒരു ഉത്തരം അല്ലേ? എന്ത് തോന്നുന്നു? കൊടുക്കുന്ന വിലക്കുള്ള ഫീച്ചേഴ്സ് ഒരു മൂല്യം ഉണ്ടോ?
ആ, അങ്ങനെ ആ, മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിപ്പെൻസ് ആണ്. ഇപ്പൊ ഞാൻ
നമുക്കൊരു പതിനൊന്ന് ലക്ഷത്തിനൊരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ഈ ഫീച്ചേഴ്സ് മതിയോ?
ഫീച്ചർ വൈസ് ഇല്ല, പക്ഷെ എന്താ അറിയോ, ഈ എഞ്ചിൻ കൊടുക്കണ വേറെ വണ്ടിയില്ല.
അതാണ് ചോദ്യം. അതൊക്കെ ബലേനുണ്ടല്ലോ, ഈ വിലക്ക് സീറ്റ ബലേനോ സീറ്റ് എടുക്കാം.
ഫീച്ചർ ഇല്ല. ആ, ബല ഉണ്ട്. ഫ- ഇത് ഫ്രെയിം കിട്ടില്ലല്ലോ, അല്ല മീൻസ് ഫ്രെയിം മീൻസ് ഷേപ്പ് കിട്ടില്ലല്ലോ.
ആ ഓക്കെ, അതാ ഷേപ്പ് കിട്ടില്ല, വണ്ടി വേറെ ആയി, പക്ഷേ എഞ്ചിൻ ബാക്കി ഫീച്ചേഴ്സൊക്കെ കൂടുതൽ.
വണ്ടിയുണ്ട്. ഇപ്പൊ വൺ പോയിന്റ് ടൂല് ഫോർ സിലിണ്ടറില് ഫോർ സിലിണ്ടർ കേട്ടോ, ഇത് കിട്ടുന്ന വണ്ടികൾ ഓട്ടോമാറ്റിക് കിട്ടുന്ന വണ്ടികളിൽ വളരെ കുറവാണ്.
അപ്പോൾ ഒരു ആ അതെ,
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏഹ്, അല്ല, അത് ഡിപ്പെൻസ് ആണ്.
പക്ഷെ അതിൽ സീറ്റയിൽ നമുക്ക് ആറ് എയർ ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്.
ആ ഉണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെ വാല്യൂ ഫോർ മണി ഉള്ള ഒരു ടാഗിൽ നോക്കുമ്പോൾ കുറച്ചുകൂടി ബലേനായിരിക്കും ബെറ്റർ ആയിട്ട് എടുക്കുക. പക്ഷേ ഈ ഇത്രയും ഭംഗി ആ ഒരു വണ്ടിയിൽ ഒരു ഫ്രഷ്നെസ് ഇല്ല, ഭംഗിയില്ലാതെ മാത്രമല്ല ഒരു ഫ്രഷ്നെസ് ഇല്ല.
അതെ.
ബലേനൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് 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 എല്ലാവർക്കും മതിയായ ഒരു വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രോങ്സിലേക്ക് തന്നെ പോകേണ്ടതായിട്ടും വരും. എന്തായാലും ഇത്രയും നേരം കാര്യങ്ങൾ ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി, thank you.
Okay.
ഇനി നമുക്കൊരു ഒരു ലക്ഷം കോടിയതിനു ശേഷം ബാക്കി ഒരു ഒരു റിവ്യൂ കൂടി ചെയ്യാം അല്ലേ?
ഓ ഷുവർ. അതെ, അല്ല ഇത് മുപ്പതിനായിരം കഴിയുമ്പോൾ ഏകദേശം ഒരു തീരുമാനമാവും.
അതല്ലേ?
അപ്പൊ
അപ്പോൾ വണ്ടി മാറ്റുന്നുള്ളതാണോ? വണ്ടി കൊടുക്കേണ്ടി വരും.
അല്ല അങ്ങനെയല്ല, ആ, ഒരു മുപ്പ നമുക്ക് ഒരു ഫോർട്ടി തൗസൻഡ് ഒക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു വണ്ടിനെ കുറിച്ച് അറിയാം എന്താണെന്നുള്ളത്.
അതെ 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 അതെ, കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ടാവും.
അപ്പോൾ ആ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളാരെങ്കിലും Fronx ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.